ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന നാനയുടെയും ആദർശിൻ്റെയും വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നയന കിച്ചണിൽ ജോലി ചെയ്യുന്ന കണ്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ, മോള് ഈ അടുക്കളയിൽ ഒതുങ്ങേണ്ടവളല്ല. ഇനി മുതൽ ആദർശിനോടൊപ്പം മോള് ഓഫീസിലേക്ക് പോകണം. മൂർത്തീസ് ജ്വല്ലറീൻ്റെ മെയിൻ ഡിസൈനറായി മോളെ ഞാൻ അപ്പോയിൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ മുത്തശ്ശൻ പറയുന്ന കേട്ട് നയന ആകെ ഞെട്ടി നിൽക്കുവാണ് കേട്ടോ. അതൊന്നും വേണ്ട മുത്തശ്ശ, എനിക്കാണെങ്കിൽ ഓഫീസിൽ പോയി ജോലി ചെയ്യാനൊന്നും ഒട്ടും താല്പര്യമില്ല. ഞാനിവിടുത്തെ വീട്ടിൽ ജോലി ചെയ്ത് കഴിഞ്ഞോളാം എന്ന് പറയുന്നുണ്ട് നയന. ഈ സമയത്ത് ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. നയന മോളെ, ഇത് അച്ഛൻ്റെ തീരുമാനമാണ്, നീ ഇതനുസരിക്കണം. അച്ഛാ, ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ അച്ഛനോട് പറയാൻ വരികയായിരുന്നു. അപ്പോഴാ അച്ഛൻ ഇത് സംസാരിക്കുന്നത് ഞാൻ കേട്ടത്. ഇനിയും എൻ്റെ മരുമകളെ ഇവിടുത്തെ അടുക്കളക്കാരിയാക്കാൻ എനിക്ക് താല്പര്യമില്ല. അല്ലച്ഛാ, നയന മോൾക്ക് ഓഫീസിലെ സാലറി ഫിക്സ് ചെയ്തോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ദേവയാനി എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. മാസം രണ്ടര ലക്ഷം രൂപയാണ് നയനയുടെ സാലറി. ഇതിൽ കൂടുതൽ വേണ്ടിക്കിൽ എന്നോട് ചോദിക്കാമെന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. അത്രയും കഴിവാ മോൾക്കുള്ളത്. ഇതൊക്കെ കേട്ടുകൊണ്ട് അനാമികയും രേവതിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് അവർക്കൊന്നും തീരെ സഹിക്കാൻ പറ്റുന്നില്ല. രേവതി പറയുന്നുണ്ട്, മൂർത്തി സാർ എന്താ തമാശ പറയാണോ? എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ഇവൾക്ക് രണ്ടര ലക്ഷം രൂപ സാലറി കൊടുക്കാനോ മാസത്തില്? അതിനുള്ള എന്ത് കഴിവാ ഇവൾക്കുള്ളത്? അവളെക്കാളും കഴിവുള്ളവളാ എൻ്റെ മോള്. നയനയെ അടുക്കള പണി ഏൽപ്പിച്ചിട്ട് എൻ്റെ മോളെ ഓഫീസിലേക്ക് വിടണം എന്നൊക്കെ പറയുകയാണ് രേവതി. അതെ, അമ്മ പറഞ്ഞതാണ് ശരി. ഞാൻ ഇനി ഓഫീസിൽ പോയി ജോലി ചെയ്തോളാം. നയനേട്ടത്തി ഇവിടുത്തെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. വേണമെങ്കിൽ മുത്തശ്ശൻ അതിനൊരു ശമ്പളം അവൾക്ക് കൊടുത്തേക്ക്, വല്ല പത്തോ ഇരുപതിനായിരം രൂപ. അല്ലാതെ രണ്ടര ലക്ഷം രൂപ സാലറിയുള്ള ജോലിയൊക്കെ ഇവൾക്ക് ചെയ്യാൻ അർഹതയില്ല. അങ്ങനെ പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. എടി, അത് നീയാണോ തീരുമാനിക്കേണ്ടത്? അനാമികക്ക് ജോലി വേണ്ടെങ്കിലേ വേണുവിന് വലിയ കമ്പനിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അവിടെ പോയി ജോലി ചെയ്യണം. അല്ലാതെ മൂർത്തീസ് ജ്വല്ലറിയിൽ ആർക്ക് എന്ത് ജോലി കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് അച്ഛനാണ് ഈ വീട്ടിൽ എന്ന് ദേവയാനി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ആദർശിൻ്റെ കൂടെ ഞാൻ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ഇന്ന് മുതൽ മൂർത്തീസ് ജ്വല്ലറിൻ്റെ മെയിൻ ഡിസൈനർ നയന തന്നെയാണെന്ന് ദേവയാനി പ്രഖ്യാപിക്കുന്നുണ്ട്. മോനെ ആദർശ, നീ പവിത്രയെ വിളിച്ച് നയനക്കുള്ള ക്യാബിൻ റെഡിയാക്കാൻ പറ. കൂടാതെ എല്ലാവരും ചേർന്ന് മോളെ മാലയിട്ട് സ്വീകരിക്കണം. അതൊക്കെ ഞാൻ പറയാം അമ്മേ, ഇപ്പം തന്നെ ഞാൻ പവിത്രയെ വിളിക്കാം എന്ന് ആദർശ് പറയുന്നത് കേട്ട് നയന പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആദർശേട്ടാ. ഞാൻ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആരാ ഏച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്? അതുകൊണ്ട് നവ്യേച്ചിയുടെ ഡെലിവറി കഴിയുന്നത് വരെ ഞാൻ എങ്ങോട്ടുമില്ല ആദർശേട്ടാ.
എനിക്ക് എൻ്റെ ചേച്ചിയും അവളുടെ കുഞ്ഞിനെയും നോക്കണം ആദർശേട്ടാ, അതുകൊണ്ട് ഞാൻ ഓഫീസിലേക്കില്ല. എന്താ മോളെ ഇത്, ഇത്രയും നല്ലൊരു അവസരം നീ പാഴാക്കണോ? നിനക്ക് താഴെ ഒരു പെൺകുട്ടിയല്ലേ ഉള്ളത്, അവളെ കല്യാണം നിനക്ക് ആർഭാടമായി നടത്തണ്ടേ, അതിനൊക്കെ പണം വേണ്ടേ എന്നൊക്കെ നാനക്ക് മുത്തശ്ശി ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് നവ്യ വരുന്നുണ്ട്. അപ്പൊ നവ്യ പറയുന്നുണ്ട് നാനയോട്, നാനെ നീ നിനക്ക് കിട്ടിയ അവസരം വെറുതെ പാഴാക്കരുത് എനിക്ക് വേണ്ടി. എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എൻ്റെ അമ്മായിയമ്മയില്ലേ ഇവിടെ? ഈ വീട്ടിൽ പോയ സമയത്ത് ഞാൻ ഒറ്റയ്ക്കല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്തത്, അതുകൊണ്ട് നീ ഈ കാര്യങ്ങളൊന്നും ഓർത്ത് പേടിക്കണ്ട. ആനേട്ടത്തി മാത്രാണോ ഇവിടുത്തെ മരുമകള്? ഞങ്ങളെല്ലാം എന്താ ഇവിടുത്തെ വേലക്കാരികളാണോ? എന്തിനാ ഇവർക്ക് മാത്രം എല്ലാ സൗഭാഗ്യവും മുത്തശ്ശൻ കൊടുക്കുന്നത്? അനിയുടെ അമ്മ ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുകയാണോ എന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ട് ജാനകിയോട്. നയനയോടുള്ള അസൂയ മൂത്തിട്ട് ഇനി എന്തൊക്കെയായിരിക്കും അനാമിക അനന്തപുരിയിൽ കാണിച്ചു കൂട്ടുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.